Lionel Messi കേരളത്തിലേക്ക് വരുമോ? വന്നാൽ എന്താണ് നേട്ടം? അത്തരത്തിലുള്ള ചോദ്യങ്ങളെക്കുറിച്ച് ഒക്കെ നമുക്ക് തൽക്കാലം വിസ്മരിക്കാമെന്ന് കരുതാം. ലയണൽ മെസ്സിയും സംഘവും നവംബറിൽ കേരളം സന്ദർശിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അറിയാൻ കഴിയുന്നത് എന്ന് പറയുമ്പം മെയിൻ സ്ട്രീമിൽ റിപ്പോർട്ടർ ചാനലിലാണ് ഈ ഒരു വാർത്ത വന്നിരിക്കുന്നത്. Reporter Broadcasting Company Private Limited ആണ് ലയണൽ മെസ്സിയും Argentina നാഷണൽ ഫുട്ബോൾ ടീമിനെയും ആ, കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. Argentina ഫുട്ബോൾ അസോസിയേഷനുമായിട്ട് ഇത് സംബന്ധിച്ച് അവർ ധാരണയായിട്ടുണ്ട് എന്ന് അവർ തന്നെ അവകാശപ്പെട്ടിട്ടുണ്ട്. പക്ഷേ മത്സരം ഗ്രീൻഫീൽഡ് വെച്ചായിരിക്കില്ല നടക്കുക എന്നുള്ള കാര്യം അവരിപ്പോൾ കൺഫേം ചെയ്യുന്നുണ്ട്. മത്സരം നടക്കുന്നത് ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള കൊച്ചി കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരിക്കും Argentina ഫുട്ബോൾ ടീമിന്റെ രണ്ട് സൗഹൃദ മത്സരങ്ങൾ നടക്കുക. നവംബർ മാസത്തിൽ Argentina ഫുട്ബോൾ ടീം നടത്തുന്ന ആ, പര്യടനത്തിന്റെ ഭാഗമായിട്ടായിരിക്കും അവർ ഇന്ത്യയിലേക്ക് വരിക. അപ്പം രണ്ട് മത്സരങ്ങൾ ഇവിടെ കളിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരുപാട് സാഹചര്യങ്ങൾ, അതായത് അനുകൂല സാഹചര്യങ്ങൾ കൊച്ചിയെ തിരഞ്ഞെടുക്കാനുണ്ട് എന്ന് പറയുന്നുണ്ട്. ഫിഫ അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പിന് ആതിഥേയത്വം വഹിച്ച സ്റ്റേഡിയം എന്ന നിലയിൽ സ്റ്റേഡിയത്തിന്റെ നിലവാരം ഉയർത്തിയതായിട്ട് റിപ്പോർട്ടുണ്ട്. ടർഫിന്റെ ക്വാളിറ്റി കഴിഞ്ഞ കുറെ കാലമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗ് തുടങ്ങിയത് മുതൽ തന്നെ ഏറ്റവും മികച്ച പ്രതലത്തിനുള്ള അവാർഡ് ബ്ലാസ്റ്റേഴ്സ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പിച്ചിന്റെ ക്വാളിറ്റിയെ കുറിച്ച് ആർക്കും യാതൊരു സംശയവുമില്ല. പക്ഷെ സുരക്ഷാ പ്രശ്നങ്ങൾ മൂലം കാണികളുടെ എണ്ണം കുറയ്ക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നേരത്തെ ആ, സ്റ്റേഡിയത്തിന് ചുറ്റും ചില കടകൾ പ്രവർത്തിക്കുന്നത് മൂലം ആ, അഗ്നിബാധയുടെ ഭീഷണിയുണ്ട് എന്ന തരത്തിൽ ചില ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള സുരക്ഷാ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഈ ഒരു ചെറിയ കാലഘട്ടത്തിനുള്ളിൽ, ഈ ഒരു ഷോർട്ട് ടേം മാനുവലിൽ മാനറിൽ കാര്യങ്ങൾ തീർക്കാൻ, അതായത് ചെറിയൊരു സമയത്തിനുള്ളിൽ തന്നെ അനുകൂല സാഹചര്യങ്ങളെല്ലാം ഒരുക്കാൻ കഴിയുന്ന സ്റ്റേഡിയം കൊച്ചിയിലേതാണ്. അതുകൊണ്ട് തന്നെ Argentina ഫുട്ബോൾ ടീമിന്റെ മത്സരങ്ങൾ കൊച്ചിയിൽ വെച്ച് നടക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഈ ഒരു സംഭവത്തോടു കൂടി Argentina യുടെയും ലയണൽ മെസ്സിയുടെയും ആരാധകരെല്ലാം വളരെയധികം സന്തോഷത്തിലാണ്. അപ്പം ആ, മെസ്സി കേരളത്തിൽ വരുമ്പം ആ, ഉണ്ടാവുന്ന നേട്ടങ്ങളെ കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം, പോരായ്മകളെ കുറിച്ചും പിന്നീട് സംസാരിക്കാം. മെസ്സി വരുന്നത് ആ, ഫുട്ബോൾ ആരാധകർക്ക് വളരെയധികം ആഘോഷിക്കാൻ പകരുന്ന ഒരു ഘടകം തന്നെയായിരിക്കും. ബൂസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷെ അത് വരുന്നത് കൊണ്ട് ഇന്ത്യൻ ഫുട്ബോളിന് എന്തെങ്കിലും ഗ്രോത്ത് ഉണ്ടോ എന്നുള്ള ചോദ്യം ഇവിടെ പ്രധാനപ്പെട്ടതാണ്. ആ, ഇത്തരത്തിലൊരു വലിയ എമൗണ്ട് എവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാമായിരുന്നു, ഏതൊക്കെ മേഖലകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഇതൊരു പ്യുവർ ബിസിനസ് ഗ്രോത്ത് ആയിരിക്കും. പക്ഷേ ഫുട്ബോളിന് ഇതുകൊണ്ട് യാതൊരുവിധ ബെനിഫിറ്റും ഉണ്ടാകില്ല. ആ, ഏതായാലും പരിശീലന സൗകര്യങ്ങളുടെയും സ്റ്റേഡിയത്തിന്റെ ഒക്കെ നിലവാരം ഉയരും എന്നുള്ളത് ഒരു പോസിറ്റീവ് ഘടകമാണ്.